അങ്ങനെ അടുത്ത ഒരു പ്രൊമോ കൂടി വന്നിട്ടുണ്ട്. അതിൽ anumole ആകെ കരഞ്ഞ് എന്താ പറയുക അലറി കരയാണ്. ഞാനങ്ങനെ ചെയ്തിട്ടില്ല, എന്നെ വിശ്വസിക്കണമെന്ന് എല്ലാവരോടും പോയി പറയുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം അതിൽ ചെറുതായ ഒരു ബോംബിന് തിരികൊളുത്തിയിട്ടുണ്ടായിരുന്നു. Akbar ഉമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണത്. അത് രണ്ടുപേരും ഒരു ദിവസം ഏതോ ഒരു എവിക്ഷനിൽ വന്ന സമയത്ത് ആരാണ് പുറത്ത് പോകാന്നറിയില്ല. അപ്പോൾ ആദിലയാണ് പുറത്ത് പോകുന്നതെന്നുണ്ടെങ്കിൽ Akbar ഇന് ഈ biggboss ഹൗസിൻ്റെ ഉള്ളിൽ നല്ല സപ്പോർട്ടുണ്ട്. അപ്പോൾ അവനെ വെളുപ്പിച്ചുകൊണ്ടാണ് ഇവിടെ ഓരോ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ PR-നോട് പോയിട്ട് അവനെ എതിരെ എന്തെങ്കിലും ചെയ്യാൻ പറയണം, അങ്ങനെയൊക്കെ പറഞ്ഞു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു ഫോൺ നമ്പർ ആദിലയ്ക്ക് ടിഷ്യൂവിൽ എഴുതി കൊടുത്തിരുന്നു. PR-ൻ്റെ നമ്പറാണ്, പോയിട്ട് ഇവരെ വിളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു കൊടുത്തു എന്നാണ് adhila പറഞ്ഞിട്ടുള്ളത്. ഇത് നമ്മൾ എപ്പിസോഡിലൊന്നും കണ്ടിട്ടില്ല, സത്യമാണോ നുണയാണോ എന്ന് നമുക്ക് അറിയില്ല. അപ്പോൾ ആ ഒരു പ്രശ്നം ഇന്നലെ adhila പൊട്ടിക്കണം പൊട്ടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അത് ഹൗസിൽ ചർച്ചയായിട്ടുണ്ട്, ആകെ മൊത്തം അറിഞ്ഞു. Akbar ആണെങ്കിൽ അലറി കരയുന്ന Akbar ഇനെയും കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. anumolുടെ ഭാഗത്താണോ ശരി, Adhilaയുടെ ഭാഗത്താണോ ശരി എന്നുള്ളത് അറിയില്ല. നമ്മളാരും അങ്ങനെ ഒരു വോയിസോ ഒന്നും കേട്ടിട്ടുമില്ല. എന്തായാലും ഇപ്പോൾ ഗംഭീര ഒരു വഴക്ക് നടന്നിട്ടുണ്ട് ഹൗസിനുള്ളിൽ. നമുക്കിനി എപ്പിസോഡിൽ അതെന്താന്നുള്ളത് കണ്ടറിയാൻ പറ്റും. ഇനിയിപ്പോൾ 2 ദിവസം കൂടിയേ ഉള്ളൂ ഫിനാലയ്ക്ക്. ആർക്കായിരിക്കും എന്തായിരിക്കും എന്നൊന്നും എന്താ ഉറപ്പില്ല. ആ സമയത്താണ് ഇപ്പം ഇങ്ങനെ ഓരോന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ റീ എൻട്രികൾ വന്നതിന് ശേഷം biggboss ഹൗസിൽ നല്ല വഴക്കുകളും എന്താ പറയുക പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞിക്കൊണ്ടുള്ള ഓരോരോ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ anumolെയാണ് എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത്. anumole അത്രയ്ക്ക് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ശൈത്യമാണ് ഇതിനൊക്കെ തുടക്കം കുറിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങളായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank you for watching.